നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറിയിടിച്ച് പുതുക്കാട് റെയിൽവേ ഗേറ്റ് വൈദ്യുതി കമ്പിയിൽ വീണ് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. ചൊവ്വൂരിൽ പോലീസിനെ ആക്രമിച്ച് കൈവിലങ്ങുമായി രക്ഷപ്പെട്ട പ്രതി പിടിയിൽ. ചൊവ്വൂർ സ്വദേശി ജിനോ ജോസാണ് പോലീസിന്റെ പിടിയിലായത്. എരുമപ്പെട്ടി പതിയാരത്ത് പേയിളകി പശു ചത്തു. പാൽ കുടിച്ചവർ വാക്സിൻ കുത്തിവെപ്പ് എടുക്കണമെന്ന് ആരോഗ്യവകുപ്പ് ആവശ്യപ്പെട്ടു. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് മുനയ്ക്കൽ ബീച്ചിൽ തീപിടുത്തം. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു സംഭവം. വാൽപ്പാറയിൽ കരടിയുടെ ആക്രമണത്തിൽ തൊഴിലാളിക്ക് പരിക്കേറ്റു. ഇഞ്ചിപ്പാറ എസ്റ്റേറ്റിലെ ജീവനക്കാരനായ കാളീശ്വരനാണ് ആക്രമണത്തിന് ഇരയായത്. ചാലക്കുടി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലോക മാനസികാരോഗ്യ ദിനം ആഘോഷം ചാലക്കുടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വച്ച് നടത്തി. വിശദമായ വാർത്തയിലേക്ക്. ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറിയിടിച്ച് പുതുക്കാട് റെയിൽവേ ഗേറ്റ് വൈദ്യുതി കമ്പിയിൽ വീണ് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. ഒഴിവായത് വൻ ദുരന്തം. അപകടത്തിൽ ഗേറ്റ് വൈദ്യുതി കമ്പിയിൽ തടഞ്ഞു നിന്ന നിലയിലായിരുന്നു. ഹൈ വോൾട്ടേജ് വൈദ്യുതി പ്രവഹിക്കുന്ന സമയമായതിനാൽ ലോറിയുടെ മുകളിലേക്ക് തീപ്പൊരി ചിതറിയെങ്കിലും ഗ്യാസ് സിലിണ്ടറുകളിൽ തീ പടരാതിരുന്നത് വൻ അപകടം ഒഴിവാക്കി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയായിരുന്നു അപകടം. കൊച്ചിയിൽ നിന്ന് ഭാരത് പെട്രോളിയത്തിന്റെ ഗ്യാസ് സിലിണ്ടറുകളുമായി വന്ന ലോറിയാണ് റെയിൽവേ ഗേറ്റിൽ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഗേറ്റ് മുറിഞ്ഞ് വൈദ്യുതി കമ്പിയിലേക്ക് വീഴുകയായിരുന്നു. കോഴിക്കോട് ഭാഗത്തേക്കുള്ള പരശുറാം എക്സ്പ്രസിന് പോകാൻ ഗേറ്റ് അടയ്ക്കുന്നതിനിടെ ലോറി കടന്നുപോകാൻ ശ്രമിച്ചതാണ് അപകടത്തിന് ഇടയാക്കിയത്. ഗേറ്റിൽ ഇടിച്ചതറിയാതെ ലോറി മുന്നോട്ടെടുക്കുകയായിരുന്നു. സംഭവം കണ്ട നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നാണ് ലോറി പുറകിലേക്ക് മാറ്റിയത്. റെയിൽവേ കരാർ ജീവനക്കാരെത്തി വൈദ്യുതി കമ്പിയിൽ നിന്ന് ഗേറ്റ് എടുത്തുമാറ്റി. അപകടത്തെ തുടർന്ന് ഇരുഭാഗത്തേക്കുമുള്ള ട്രെയിൻ ഗതാഗതം ഒരു മണിക്കൂറോളം തടസ്സപ്പെട്ടു. ചാലക്കുടിയിൽ നിന്ന് റെയിൽവേ എഞ്ചിനീയർ വിഭാഗം സ്ഥലത്തെത്തി വൈദ്യുതി കമ്പിയിലെ അറ്റകുറ്റപ്പണികൾ നടത്തി. അപകടത്തെ തുടർന്ന് എറണാകുളം ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ പല സ്റ്റേഷനുകളിലായി പിടിച്ചുവെച്ചെങ്കിലും രണ്ടരയോടെ ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഗേറ്റ് തകർന്നതോടെ പുതുക്കാട് ഇരിങ്ങാലക്കുട ഊരകം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പോലീസിനെ വെട്ടിച്ച് കൈവിലങ്ങുമായി രക്ഷപ്പെട്ട പ്രതി പിടിയിൽ. രാസലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പോലീസ് കൈവിലങ്ങണിയിച്ച ഡയമണ്ട് ജിനു ജോസാണ് പോലീസിനെ തള്ളിമാറ്റി രക്ഷപ്പെട്ടത്.
ഇരട്ടക്കൊലക്കേസ് പ്രതികൂടിയാണ് ഇയാൾ. ജിനു ജോസിനെ രക്ഷപ്പെടാൻ സഹായിച്ച നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളായ ദിൽജിത്ത്, അരുൺ എന്നിവരും പിടിയിലായി. വ്യാഴാഴ്ച ചേർപ്പ് എട്ടുമനയിലെ വീട് കേന്ദ്രീകരിച്ച് ലഹരി വസ്തുക്കളുടെ വിൽപ്പന നടക്കുന്നുവെന്ന രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് ഡാൻസാഫ് സംഘവും ചേർപ്പ് പോലീസും നടത്തിയ പരിശോധനയിൽ എട്ടുമന സ്വദേശി പുതിയടത്ത് ജിഷ്ണു പിടിയിലായിരുന്നു. ഇയാളിൽ നിന്നും പതിനൊന്ന് പോയിന്റ് ആറ് അഞ്ച് gram M D M A പിടിച്ചെടുത്തിരുന്നു. ജിഷ്ണുവിന് മയക്കുമരുന്ന് നൽകിയത് ചൊവ്വൂർ മാളിയേക്കൽ ഡയമണ്ട് എന്ന ജിനു ജോസ് ആണെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജിനുവിനെ വീടിന് സമീപത്ത് നിന്ന് പിടികൂടി. ഇയാൾ കൊലക്കേസിലും പോലീസിനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും പ്രതിയാണ്. പോലീസ് പിടികൂടിയപ്പോൾ ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയും പോലീസ് സംഘത്തിലുണ്ടായിരുന്ന ജി എസ് ഐ മൂസ ജിനുവിനെ ഒരു കൈയിൽ വിലങ്ങിട്ട ശേഷം മറുകൈയിൽ വിലങ്ങിടുമ്പോൾ മൂസയെ തള്ളി വീഴ്ത്തി ജിനു ഓടി രക്ഷപ്പെടുകയായിരുന്നു. ചൊവ്വാഴ്ച പെരിഞ്ചേരി ഭാഗത്തുള്ള വീടിന്റെ ടെറസിൽ നിന്ന് ഇയാളെ തെരച്ചിലിനൊടുവിൽ പിടികൂടുകയായിരുന്നു. ടെറസിൽ നിന്നും ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് പിടികൂടി. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഇയാൾക്കെതിരെ കേസെടുത്തു. ജിനുവിന്റെ വിലങ്ങ് മുറിക്കാനും രക്ഷപ്പെടാനും ഒളിവിൽ കഴിയാനും സഹായം ചെയ്ത കൂട്ടാളികളായ നെടുപുഴ പോലീസ് സ്റ്റേഷൻ റൌഡിയായ പെരിഞ്ചേരി വട്ടമാവ് സ്വദേശി ഏറാട്ടി വീട്ടിൽ ദിൽജിത്ത്, പെരിഞ്ചേരി ത്രിവേണി നഗർ സ്വദേശി കുണ്ടോളിപ്പറമ്പിൽ വീട്ടിൽ അരുൺ എന്നിവരെയും പിടികൂടി. ചേർപ്പ് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. എരുമപ്പെട്ടി പതിയാരത്ത് പേയിളകി പശു ചത്തു. പാൽ കുടിച്ചവർ വാക്സിൻ കുത്തിവയ്പ് എടുക്കണമെന്ന് ആരോഗ്യവകുപ്പ് ആവശ്യപ്പെട്ടു. പതിയാരം നേർത്താട്ടിൽ ചന്ദ്രന്റെ വീട്ടിൽ വളർത്തുന്ന പശുവാണ് പേയിളകി ചത്തത്. ദിവസങ്ങൾക്ക് മുൻപേ പേ പിടിച്ച തെരുവുനായ നാട്ടുകാരെയും വളർത്തുമൃഗങ്ങളെയും കടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. ഈ പശുവിനും കടിയേറ്റിട്ടുണ്ടാകുമെന്നാണ് പ്രാഥമിക നിഗമനം. പേ പിടിച്ച ലക്ഷണമുള്ള പശു ആളുകളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും തലയിടിച്ച് ചോര വാർന്ന് ചാവുകയുമായിരുന്നു. മൃഗസംരക്ഷണ വകുപ്പും ആരോഗ്യ വിഭാഗവും നടത്തിയ പരിശോധനയിലാണ് പശുവിന് പേവിഷബാധയേറ്റതാണെന്ന് കണ്ടെത്തിയത്. പശുവുമായി ഇടപഴകിയവരെയും ചികിത്സ നടത്തിയ ഡോക്ടറെയും വാക്സിൻ കുത്തിവയ്പ് നടത്തിയിട്ടുണ്ട്. പശുവിന്റെ പാൽ വാങ്ങുന്ന കുടുംബങ്ങളുടെ പട്ടിക ആരോഗ്യവകുപ്പ് തയ്യാറാക്കി വാക്സിനേഷൻ നൽകുന്നുണ്ട്. പാൽ തിളപ്പിക്കാതെ കുടിച്ചവർ നിർബന്ധമായും വാക്സിനേഷൻ എടുക്കണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് മുനയ്ക്കൽ ബീച്ചിൽ തീപിടുത്തം. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു സംഭവം. മുനയ്ക്കൽ ബീച്ചിൽ പോർട്ട് ഓഫീസിന് സമീപം സൂക്ഷിച്ചിരുന്ന പ്ലാസ്റ്റിക് പൈപ്പുകൾ കത്തിനശിച്ച് ഉണങ്ങിയ പുല്ലിന് തീ പിടിക്കുകയും തുടർന്ന് തീ പ്ലാസ്റ്റിക് പൈപ്പുകളിലേക്ക് പടർന്നു പിടിക്കുകയുമായിരുന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഫയർഫോഴ്സ് തീയണച്ചത്.
വാൽപ്പാറയിൽ കരടിയുടെ ആക്രമണത്തിൽ തൊഴിലാളിക്ക് പരിക്കേറ്റു. ഇഞ്ചിപ്പാറ എസ്റ്റേറ്റിലെ ജീവനക്കാരനായ കാളീശ്വരനാണ് ആക്രമണത്തിന് ഇരയായത്. ബുധനാഴ്ച രാത്രി ബസ്സിറങ്ങി വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് കാളീശ്വരന് നേരെ കരടിയുടെ ആക്രമണമുണ്ടായത്. തേയിലത്തോട്ടത്തിൽ നിന്ന് പാഞ്ഞെത്തിയ കരടി കാളീശ്വരനെ ആക്രമിക്കുകയായിരുന്നു. കരടിയുടെ നഖം കൊണ്ട് കാളീശ്വരന്റെ മുഖത്ത് പരിക്കേറ്റു. കാളീശ്വരൻ വാൽപ്പാറയിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. ചാലക്കുടി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലോക മാനസികാരോഗ്യ ദിനാഘോഷം ചാലക്കുടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വച്ച് നടത്തി. Lions multiple council chairman Lion James Valappila ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. Chalakudy Lions Club president Lion Doctor George Kolenchery അധ്യക്ഷത വഹിച്ച യോഗത്തിൽ hospital superintendent doctor M A Minimol സ്വാഗതവും Lions Club secretary Lion Joby M J നന്ദിയും അർപ്പിച്ചു. Chalakudy taluk government hospital Vimukthi de addiction centre മേൽനോട്ടം വഹിക്കുന്ന medical officer doctor Anupriya, psychiatry social worker Ayana K P, clinical psychologist sister Beena എന്നിവരെ യോഗത്തിൽ പൊന്നാടയും പൂവും നൽകി ആദരിച്ചു. കഴിഞ്ഞ ലയൺസ് കാലഘട്ടത്തിൽ വിമുക്തി സെന്ററിൽ നടന്ന എട്ട് ലക്ഷം രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മുൻ പ്രസിഡന്റ് ലയൺ ജോമി കാവുങ്ങൽ, മുൻ district governor Lion James Valappila, Chalakudy excise assistant inspector K K Raju എന്നിവരെയും യോഗത്തിൽ ആദരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില നൂറ്റി എഴുപത് രൂപ കുറഞ്ഞു. ഗ്രാമിന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ, പവന് എൺപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഗ്യാസ് സിലിണ്ടർ കയറ്റിവന്ന ലോറിയിടിച്ച് പുതുക്കാട് റെയിൽവേ ഗേറ്റ് വൈദ്യുതി കമ്പിയിൽ വീണ് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു.
ചൊവ്വൂരിൽ പോലീസിനെ ആക്രമിച്ച് കൈവിലങ്ങുമായി രക്ഷപ്പെട്ട പ്രതി പിടിയിൽ. ചൊവ്വൂർ സ്വദേശി ജിനോ ജോസാണ് പോലീസിന്റെ പിടിയിലായത്. എരുമപ്പെട്ടി പതിയാരത്ത് പേയിളകി പശു ചത്തു. പാൽ കുടിച്ചവർ വാക്സിൻ കുത്തിവെപ്പ് എടുക്കണമെന്ന് ആരോഗ്യവകുപ്പ് ആവശ്യപ്പെട്ടു. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് മുനയ്ക്കൽ ബീച്ചിൽ തീപിടുത്തം. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു സംഭവം. വാൽപ്പാറയിൽ കരടിയുടെ ആക്രമണത്തിൽ തൊഴിലാളിക്ക് പരിക്കേറ്റു. ഇഞ്ചിപ്പാറ എസ്റ്റേറ്റിലെ ജീവനക്കാരനായ കാളീശ്വരനാണ് ആക്രമണത്തിന് ഇരയായത്. ചാലക്കുടി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലോക മാനസികാരോഗ്യ ദിനം ആഘോഷം ചാലക്കുടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വച്ച് നടത്തി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്തേ മുപ്പതിനും പതിനൊന്നേ മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4NEWS എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.